അനന്തപുരിയുടെ വിരുമാറിൽ, അനന്തപുരിയുടെ വിരുമാറിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുമ്പിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുമ്പിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുമ്പിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുമ്പിൽ, പിണറായിയുടെ കൺമുമ്പിൽ, പിണറായിയുടെ കൺമുമ്പിൽ, പിണറായിയുടെ കൺമുമ്പിൽ, നീതിക്ക് വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു.
4 ദിവസമായി തിരുവനന്തപുരത്ത് നിരാഹാരമനുഷ്ഠിക്കുകയാണ്. തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്നവർ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ സർക്കാർ തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. PSC ചെയർമാനും മെമ്പർമാർക്കും ഉൾപ്പെടെ 4 ലക്ഷത്തോളം രൂപ കൂട്ടി സർക്കാർ അവരെ പ്രീതിപ്പെടുത്തുമ്പോൾ പാവപ്പെട്ട ആശാ വർക്കർമാർ വളരെ വിഷമത്തോടെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇന്ന് ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പന്തം കൊളുത്തി പ്രതിഷേധം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധത്തിന് കൂടുതലായി സംസാരിക്കുന്നതിന് വേണ്ടി മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സുരേഷ് ചാലാറത്തിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷഫീർ, പ്രിയപ്പെട്ട മുഹമ്മദ് ഖാ, സുഭാഷ് മാസ്റ്റർ, രാജീവൻ, അരിപ്പിൽ മജീദ്, വിജയേട്ടൻ, മറ്റ് ബൂത്ത് പ്രസിഡന്റുമാരെ, നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ആശാ വർക്കർമാർ കഴിഞ്ഞ 12 ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന്റെ പടിയിലെ സമരത്തിലാണ്.
കരിയില്ല. ദേഹത്താണ് നോക്കി.
സമരം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയുള്ള സമരത്തിന്റെ പോരാട്ടത്തിലാണ് ആശാ വർക്കർമാർ. നമ്മുടെ സഹോദരിമാരെ നമുക്കറിയാം, 2021 ഇന്ത്യയിലാകെ ലോകത്തങ്ങോളം ഇങ്ങോളം കോവിഡ് ബാധിച്ച് ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളുമെല്ലാം നട്ടം തിരിയുന്ന അവസരത്തില് നമ്മുടെ സഹോദരിമാർ വീട് വീടാന്തരം കയറിയിറങ്ങിക്കൊണ്ട് ആളുകളുടെ ഡേറ്റ ശേഖരിച്ചുകൊണ്ട് നമ്മുടെ സഹോദരന്മാരെ ചികിത്സിക്കുന്നതിന്, രോഗികളെ കണ്ടെത്തുന്നതിന് പണിപ്പെട്ട് പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്. അവർക്ക് കൊടുത്തിരുന്ന വേതനമെന്ന് പറഞ്ഞാൽ ഇന്ന് 2025 ജനുവരി ഫെബ്രുവരി മാസമായപ്പോഴും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് 7000 രൂപ, തുച്ഛമായ 233 രൂപ 33 പൈസ ഒരു ദിവസം കിട്ടുന്ന രീതിയിലുള്ള വേതനമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ വേതനം തന്നെയാണെങ്കിൽ കഴിഞ്ഞ 3-4 മാസങ്ങളായി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു രൂപ പോലും പണം കൊടുക്കാതെ അവരെ പറ്റിച്ചുകൊണ്ട് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ഈ സമരത്തിന്റെ മാർഗത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആ സഹോദരിമാരെ സംരക്ഷിക്കുന്നതിന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് ആ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. നാം ഒന്ന് ശ്രദ്ധിക്കണം. ഈ നാട്ടിലെ PSCയുടെ ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 3.5 ലക്ഷവും 5 ലക്ഷവുമായി PSC ചെയർമാനും അതുപോലെ തന്നെ 2 ലക്ഷത്തിലധികം PSC മെമ്പർമാർക്കും ശമ്പളം കൊടുക്കുന്ന ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു സാഹചര്യമാണ് ഈ കണ്ണൂർ, ഈ കേരളത്തിലുള്ളത്. അതുപോലെ MLA-മാരുടെയും മന്ത്രിമാരുടെയും എല്ലാം അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് കിട്ടാനുള്ള അർഹമായ കാര്യങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളെ സേവിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ആശാവർക്കർമാരെ സംരക്ഷിക്കുന്നതിന്, അവർക്ക് എന്തെങ്കിലും ധനസഹായം നൽകുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ ഒരൊറ്റ മന്ത്രിമാർ പോലും ഈ 12 ദിവസമായി ആ സമരഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത്തരം ചെവി അടച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് രാജ്യം ഭരിക്കാമെന്ന് വ്യാമോഹമാണ് പിണറായി വിജയനുള്ളതെങ്കിൽ വരുന്ന നാളുകളിൽ ഉണ്ടാകുന്ന സമരങ്ങള് ആ സമരത്തീച്ചുളയിൽ ഈ സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെന്റും ചാമ്പലാകും എന്ന് മാത്രമാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന നാളുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഈ ഗവൺമെന്റിനായുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ ശക്തികൾക്കും നിങ്ങളുടെ പിന്തുണയും സഹായം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ബ്ലോക്ക് സുരേഷ് സാറാ സൂചിപ്പിച്ചത് നമ്മുടെ ആശാ വർക്കേഴ്സ് കഴിഞ്ഞ 10-12 ദിവസങ്ങളുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. ആ സമരം 10 ദിവസം പിന്നിട്ടപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതിന്റെ സമരത്തിന്റെ നേതാക്കന്മാർ, സമരം നടത്തുന്ന നേതാക്കന്മാർ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ചെന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞത്, ഇപ്പോൾ എനിക്ക് സമയമില്ല, ഇതൊരു അനാവശ്യ സമരമാണ് എന്നാണ് ആരോഗ്യമന്ത്രി ഇതിന് ബന്ധപ്പെട്ട നേതാക്കന്മാരോട് സൂചിപ്പിച്ചത്. എന്നാൽ പിറ്റേ ദിവസം അവർ ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ ചെന്നുകൊണ്ട്, ഈ സമര നേതാക്കന്മാർ വീട്ടിൽ ചെന്നുകൊണ്ട് ആരോഗ്യമന്ത്രിയെ കാണാൻ വേണ്ടി ശ്രമിച്ചു പോയപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞു, ഞങ്ങളുടെ വീടുകളിൽ ഇത്തരം സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഞങ്ങളുടെ വീടുകളിൽ ഇന്നുവരെ ഒരാളുകളും വന്നിട്ടില്ല, അതുകൊണ്ട് അത്തരം നടപടിക്രമങ്ങളില്ല, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ആശാ വർക്കേഴ്സിന്റെ നേതാക്കന്മാരെ ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് തിരിച്ചയച്ച ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. നമുക്കറിയാം, ഇവിടെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി ഈ കേരളം ഭരിച്ചിരുന്ന സമയത്ത് നമുക്കറിയാം, അദ്ദേഹം രാപ്പകൽ അന്നം പോലും കുടിക്കാതെ, ജലപാനം പോലും കുടിക്കാതെ 24 മണിക്കൂറും കേരളത്തിലെ ജനങ്ങളെ സേവിച്ച ഒരു കേരളത്തിലെ മുഖ്യമന്ത്രി ഭരിച്ച ഒരു നാട്ടിലാണ് തങ്ങളുടെ വീട്ടിൽ ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടി തൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ വീടുകളിൽ ഇത്തരം ചർച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയച്ച ആരോഗ്യമന്ത്രിയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ നമ്മുടെ തൊട്ടടുത്ത് ആറളത്തുണ്ടായ സംഭവ വികാസങ്ങൾ നമുക്കറിയാം. പ്രായം ചെന്ന ഒരു ദമ്പതിമാർ അവരുടെ വീട്ടുമുറ്റത്ത് അണ്ടിപെറുക്കാൻ വേണ്ടി ചെന്നപ്പോൾ കാട്ടാന നേരിട്ട് ഈ വൃദ്ധയെ ആദ്യമായിട്ട് ആക്രമിക്കുന്നു. യാതൊരു ലക്ഷ്യമില്ലാതെ നിലവിളിച്ച ആ ഭർത്താവിനെയും ആന കുത്തിക്കൊല്ലുകയുണ്ടായി. നാമൊക്കെ ഇന്നലെ ഇന്നുകൊണ്ട് അറിഞ്ഞൊരു വാർത്തയാണിത്. നമുക്കറിയാം, കേരളത്തിലെ ഒരാൾക്കും തന്നെ, സാധാരണക്കാർക്കും ഒരാൾക്കും രക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. ഇതിനൊരു അറുതി വരേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുറെ 12 ദിവസമായി കേരള സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് നടത്തുന്ന സമരങ്ങളെ കേരളം ഭരിക്കുന്ന സർക്കാർ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ്. 7,000-മോ 8,000-മോ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ഇത്തരം ജീവനക്കാരെ, 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ആശാ വർക്കർമാരായ തൊഴിലാളികളെ ഈ സർക്കാർ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ്. ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും സുഭാഷ് മാഷ് പറഞ്ഞതുപോലെ ഏറ്റവും അടുത്ത് ആറളത്ത് ആന കുത്തിക്കൊന്നിട്ടും യാതൊരുവിധ അനക്കമില്ലാത്ത ദിവസങ്ങൾ, എല്ലാ ദിവസങ്ങളിലും വന്യജീവികളെ ആക്രമിച്ചിട്ടും ആളുകളുടെ ജീവൻ അപായപ്പെട്ടിട്ടും നിരവധി സമരങ്ങൾ നടത്തിയിട്ടും യാതൊരു വിധത്തിലും സർക്കാർ തിരിഞ്ഞു നോക്കാത്ത ഒരു ഗവൺമെന്റാണ് നമ്മെ ഭരിക്കുന്നത്. ഇതിനെതിരെയുള്ള ഈ പോരാട്ടത്തിലെ മുഴുവൻ ആളുകളുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടായിരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സഹോദരിമാരെ പുച്ഛിച്ചുകൊണ്ട് സമരത്തെ നേരിടുന്ന പിണറായി സർക്കാരിനെതിരെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ സമാപിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത ഈ നാട്ടിലെ മുഴുവൻ നാട്ടുകാരെയും ഞങ്ങൾ, നേതാക്കന്മാരെയും അതുപോലെ തന്നെ പ്രവർത്തകന്മാരെയും ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇവ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.